പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ tower, Thazheyangadi, Vengara.
നാഷണൽ യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് ഇന്ത്യ മലപ്പുറം bank employees ഹാളിൽ സംഘടിപ്പിച്ച മാധ്യമ കൂട്ടായ്മ എൻയുജെഐ സംസ്ഥാന പ്രസിഡന്റ് പ്രേം ജോൺ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഒരു പത്രപ്രവർത്തകൻ, അതായത് ഒരു തൊഴിലാളി സംഘടനയിൽ നിന്നുള്ള പ്രാതിനിധ്യം എങ്ങനെയാണ്, അങ്ങനെ ഒരു കിട്ടിയത് ആകെ രണ്ട് സംഘടനകൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതിലൊരു സംഘടനയുടെ മെമ്പർ നമ്മുടെ നാഷണൽ പ്രസിഡന്റ് ആണ് എന്നുള്ളൊരു പ്ലസ് പോയിന്റ് നമ്മുടെ. സോ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോകുന്ന ഒരു സംഘടനയാണ്. ഒത്തിരി അഫിലിയേറ്റഡ് സംഘടനകൾ ഇതിന്റെ കീഴിലുണ്ട്. 30 വർഷങ്ങൾക്ക് മുമ്പ് അത് വന്നിരുന്നു. വന്നിട്ട് അതിനെ വന്നതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു പോയി. കാരണം അവിടെ അത് നയിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തിരിച്ചു പോയി. പക്ഷേ ഇന്ന് ഏറ്റവും ശക്തമായ രീതിയിൽ സംഘടന 27-ഓളം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു. 27-ഓളം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു. 27 എന്ന് പറഞ്ഞാൽ കേരളം അടക്കമാണ്. കേരളത്തിൽ തുടങ്ങിയതുകൊണ്ട് കേരളം അടക്കമാണ് ഞാൻ ഈ പറയുന്നത്. ആ 27 ലിസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ സ്റ്റേറ്റുകളുടെയും മെമ്പർഷിപ്പ് പാറ്റേണും അതിന്റെ ഡീറ്റെയിൽസും ഭാരവാഹികളുടെ ഡീറ്റെയിൽസും എല്ലാം നാഷണൽ കൗൺസിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ മാസത്തോടെ നമ്മുടെ നാഷണൽ കൗൺസിലിന്റെ കാലാവധി കഴിയുകയാണ്. അടുത്ത ഒരു മാസത്തേക്ക് കാവൽ കമ്മിറ്റി ആയിരിക്കും ഉണ്ടാവുക. ജൂലൈയിൽ നമുക്ക് ഇലക്ഷൻ വരും. ഇലക്ഷൻ പുതിയ നാഷണൽ കൗൺസിൽ വരാൻ വേണ്ടി പോകും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നോക്കിയപ്പോൾ 27 സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയുള്ള പ്രതിനിധികളും കമ്മിറ്റികളും നമുക്കുണ്ട്, NUJ എന്ന് പറയുന്ന സംഘടനയ്ക്കുണ്ട്. അത് മാത്രമല്ല, നാഷണൽ ലെവലിൽ പല വിഷയങ്ങളിലും.
കെ ടി അബ്ദുസമദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും കൂടുതൽ അസംഘടിതരായിട്ടുള്ള ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ മേഖലയിൽ 30 വർഷക്കാലം എനിക്കറിയാം. പലതരത്തിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്. പല രീതിയിൽ എന്റെ കീഴിൽ തന്നെ ജോലി ചെയ്ത പലരും ഇവിടെ ഉണ്ട്. ഏതായിരുന്നാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും ഒരു ഈഗോ സ്വഭാവമുള്ളവരാണ് മുൻകാലങ്ങളിലുള്ള മാധ്യമ പ്രവർത്തകർ. കുറച്ചൊരു അഹംഭാവവും അഹന്തയും അവരുടെ കൂടപ്പിറപ്പായി കൊണ്ടു നടന്നിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയോ ആണ്, സമൂഹത്തിൽ ഞങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ടായി. എന്തായിരുന്നാലും മാധ്യമരംഗത്ത് ഇടക്കാലത്തുണ്ടായിരുന്ന ശോഷിപ്പ് അതിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു സത്യം തന്നെയാണ്. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന പല പ്രമുഖരായ ആളുകളെ എനിക്കറിയാം. ഇവിടെ പറഞ്ഞ കെ എം റോയിയൊക്കെ എന്റെ സുഹൃത്തായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി മാധ്യമരംഗം ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നാഷണൽ തലത്തിലുള്ള ഒരു കമ്മിറ്റിക്ക് രൂപം നൽകി വളരെ പ്രബലമായ ഒരു പ്രവർത്തനത്തിനും പ്രസ്ഥാനത്തിനും രൂപം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ബാബു എടയൂർ സ്വാഗതവും പ്രമോദ് മണ്ണിൽത്തൊടി നന്ദിയും പറഞ്ഞു. സമിതിയുടെ പുതിയ ജില്ലാ ഭാരവാഹികളായി കെ.ടി.എ. സമദ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാരായി പി.ടി. അബ്ദുറഹ്മാൻ, വേലായുധൻ പി മൂന്നിയൂർ, അബു മാളിയേക്കൽ, സത്താർ ആനമങ്ങാട്, ജനറൽ സെക്രട്ടറിയായി ബാബു എടയൂർ, ജോയിന്റ് സെക്രട്ടറിമാരായി കെ.പി. അനഘ, സി.എം. സബാഹ്, മൊയ്തു ചീരങ്ങൻ, ട്രഷററായി പ്രദീപ് മണ്ണിൽത്തൊടി എന്നിവരടങ്ങിയ 21 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. News desk, MTN news.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.